വേറൊന്നുണ്ട്. മഞ്ഞ ബാറ്റ്, ചുമല ബാറ്റ്, ചുംക, ഈ ചുംക. പിന്നെ ഒരു ശൂദ്രം വാങ്ങി ഞാൻ. ഇത്ര സാധനമുണ്ട്. ചേട്ടാ, അങ്ങനെ ഞാൻ തിരിച്ച് ലാൻഡ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒച്ചയൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇന്ന് ഉച്ചയ്ക്കാണ് എത്തിയത്. രാത്രി തന്നെ ഈ വ്ലോഗ് എടുക്കുകയാണ്. ഇതിന് മുമ്പത്തെ വ്ലോഗൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇത് വരുള്ളൂ. അപ്പം ഇപ്പോൾ ആണ് അത് എക്സ്പോർട്ട് ആയത്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇത് എടുക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഞാൻ കിടന്ന് ഉറങ്ങി. എനിക്ക് നല്ല തലവേദന ഉണ്ട്. കാരണം കുറേ ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ, അതിന്റെ അകത്ത് ഉറക്കമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. സോ നമ്മൾ ഈ വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നാളെ ഇത് എടുക്കാൻ പറ്റില്ല. കാരണം നാളെ ഞാനിത് ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും കാണിക്കാൻ പറ്റില്ല. അപ്പം ഞാനിതൊരു അൺബോക്സിംഗ് ആണ്. ഞാൻ എൻ്റെ ഡ്രസ്സ് കൊണ്ടുവന്നെല്ലാം അൺബോക്സ് ചെയ്ത് മാറ്റി വെച്ചു, നനയ്ക്കാനുള്ളതൊക്കെ തന്നെ. ഇത് what I bought from Ahmedabad അല്ലെ ഗുജറാത്ത്, രണ്ടിടത്തൊന്നുമുണ്ട്. അപ്പം അതാണ് ഈ വ്ളോഗ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഞാൻ ഫസ്റ്റ് നിന്ന് തുടങ്ങാം. ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചതല്ല, എനിക്ക് കിട്ടിയതാണ്. ഇത് നമ്മളുടെ കൂടെ വന്ന ഒരു ട്രാവലറാണ് സുരേഷ് അങ്കിൾ. ഞാൻ സർദാർജി എന്നാണ് വിളിക്കുന്നത്. ഞാൻ ഇറങ്ങുന്ന ടൈമിൽ എനിക്ക് വന്നിട്ട് ഇത് വന്ന് ഇത് സുരേഷ് അങ്കിളിൻ്റെ കയ്യിൽ കിടന്നതാണ്. ശരിക്കും സുരേഷ് അങ്കിളിനെ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ടിരുന്നത് ഈ രുദ്രാക്ഷം വെച്ചിട്ടായിരുന്നു. അപ്പം അങ്കിളിൻ്റെ കയ്യിൽ, അങ്കിളും ഞാൻ ഒരു സൈസാണ്. അപ്പോൾ അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് നേരെ ഊരി എൻ്റെ കയ്യിലേക്ക് ഇട്ട് തന്നതാണ്, വിത്ത് his blessings. അപ്പം thank you so much. എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ്. ഞാൻ ഈ ഇത്തവണ പോയിട്ട് ട്രിപ്പിൽ വാങ്ങിച്ച എല്ലാ സാധനങ്ങളെക്കാട്ടിലും എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള സാധനമാണ്. I always carry this. എനിക്ക് ഒന്നാമത്തെ കാര്യം രുദ്രാക്ഷം ഭയങ്കര ഇഷ്ടമാണ്. And this is with love. അതുകൊണ്ട് thank you so much. അപ്പോൾ അതാണ് ഈ സാധനം. ഇനി ഞാൻ വാങ്ങിച്ച സാധനങ്ങളിൽ നിന്ന് തുടങ്ങാം. ഈ ഡ്രസ്സ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചതാണ്. ഞാൻ സ്ട്രോബെറി, എന്നെ കേദാർ ഇപ്പോൾ സ്ട്രോബെറി ചീറ്റ എന്നാണ് വിളിക്കുന്നത്. അതായത് തെർമൽസും ഒക്കെ മാത്രമല്ലേ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അഹമ്മദാബാദ് എത്തിയപ്പം എനിക്ക് ആക്ച്വലി അവിടെ തന്നെ വലിയ തണുപ്പൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. എന്നാലും ഞാൻ തെർമൽസും ഒക്കെ ഇട്ട് തന്നെയാണ് നടന്നത്. കാരണം വേറൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. അവിടെ മരുഭൂമിയിൽ വാങ്ങിക്കാനും ഒന്നും പറ്റിയില്ല. ഇത് ഞാൻ അഹമ്മദാബാദിൽ നിന്ന് വാങ്ങിച്ചതാണ് വന്നു കഴിഞ്ഞപ്പോൾ ഹോട്ടലിൽ നിൽക്കാൻ വേണ്ടി. പക്ഷേങ്കിൽ ഞാൻ പെട്ടെന്ന് കയറി, ഇവർ സ്പീഡ് സ്പീഡ് പോകുമായിരുന്നു കട അടയ്ക്കുന്നത് കൊണ്ട്. അപ്പോൾ എനിക്ക് വാങ്ങാൻ ഒന്നും പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇത് പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന കളറല്ലേ. നേരെ ചെന്ന് ചോദിച്ചപ്പോൾ 250 രൂപ എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് പൈസയും കൊടുത്ത് ഇത് വാങ്ങിച്ചിട്ട് പോന്നു. ഇഷ്ടംപോലെ കളർ ഉണ്ടായിരുന്നു. ഇവർ പോയി കഴിഞ്ഞാൽ നമ്മൾ കൂട്ടം തെറ്റിക്കഴിഞ്ഞാൽ അത് ലാൽ ദർവാസ എന്ന് പറഞ്ഞ സ്ട്രീറ്റിൻ്റെ അകത്തായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. ഒന്നാമത് അവർ പാക്ക് ചെയ്യുന്നതന്നെ തിരക്കും. അപ്പോൾ വഴിതെറ്റി പോയാലോ എന്ന് വെച്ച് ഞാൻ ഈ ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ. പക്ഷേ ഇത് നല്ല സുഖമുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം കൂടെ വാങ്ങിക്കണ്ടായിരുന്നു. I regret. ഇതാണ് അപ്പോൾ ഫസ്റ്റ് വാങ്ങിച്ച സാധനമല്ല, ഫസ്റ്റ് കാണിക്കുന്ന സാധനം. ഇനി നമുക്ക് പെട്ടിന്ന് ഓരോന്നോരോന്നായിട്ട് പുറത്തെടുക്കാം.
ഇത് കണ്ടോ, ഇതൊരു സ്മൈലിയുടെ പാവ. ഇത് ഞാൻ ആമിക്ക് വാങ്ങിച്ചതാണ്. ആമിക്ക് പാവകൾ ഭയങ്കര ഇഷ്ടമാണ്. അവൾ കിണിച്ചോണ്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അവൾക്ക് വാങ്ങിച്ചതാണ്. ഈ സാധനത്തിൻ്റെ കവർ ഞാൻ മാറ്റുക, കാരണം അല്ലെങ്കിൽ ശാലിച്ചേട്ടനും റബിനും ഒക്കെ പറയുന്ന പോലെ സൗണ്ടിൽ മൊത്തം നോയ്സ് കയറും. സോ ഈ പാവ നല്ല സോഫ്റ്റ് സോഫ്റ്റ് പാവ. രണ്ടെണ്ണം കൂടെ വാങ്ങിക്കണ്ടായിരുന്നു, പെട്ടിയിലൊന്നും സ്ഥലമില്ല, അത് കാരണം പിന്നെ ഞാൻ വാങ്ങിക്കാഞ്ഞ്. പിന്നെ ഇത് കണ്ടോ, ഇത് സൂപ്പർ റെഡില്ലേ. എൻ്റെ സൈസിന് ചോദിച്ചു കിട്ടിയില്ല, എന്നാലും ഇത് ഞാൻ എൻ്റെ സൈസിനാണ് എടുത്തിരിക്കുന്നത്. ഇത് ആണുങ്ങളുടെ ആണ്, ജെൻസിൻ്റെ ആണ്, ലേഡീസിൻ്റെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഡിസൈനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. മറ്റേതൊക്കെ നമ്മൾ കോമൺ കാണുന്നതാണ്. അപ്പം ശംഭുവിൻ്റെ കാലിൻ്റെ സൈസ് ഇത് തന്നെയാണ്, എൻ്റെ സൈസ് തന്നെയാണ്. പക്ഷേ മെയിലിൻ്റെ ഇത് വരും. ഇതെനിക്ക് ഇടാം, പക്ഷേ മിക്കി മൗസ് ഇട്ട പോലെ ഇരിക്കും, എന്നാലും അത്യാവശ്യമൊക്കെ ഇടാം. അതുകൊണ്ട് ഞാൻ എന്തായാലും എടുത്തു. എൻ്റെ സൈസിൻ്റെ ഒരെണ്ണം. ഇത് ശംഭുവിന് വാങ്ങിച്ചതാണ് കേട്ടോ. ശംഭുവിനും വാങ്ങിച്ചു. ട്വിന്നിങ് വിത്ത് സൺ അച്ഛനും വാങ്ങിച്ചു. അവർക്ക് നല്ല ഭംഗിയായിരിക്കും മുണ്ടിൻ്റെ ഒക്കെ കൂടെ ഇടാൻ. അതുകൊണ്ട് ഞാൻ അത് രണ്ട് ചെറിയ കളർ ഡിഫറൻസ് ഉണ്ട് ഇതോ, പക്ഷെ നല്ല ഇതാണ്. ഇതൊരു എനിക്ക് തോന്നുന്നു 380 ഒക്കെ പറഞ്ഞു, പിന്നെ ബാർഗൈൻ ചെയ്ത് 300 അങ്ങനെ വാങ്ങിച്ചു. നല്ല ഇതായിരുന്നു. ഇതിനകത്ത് എനിക്കൊരു വൈറ്റ് ചെരുപ്പും കൂടെ ഞാൻ വാങ്ങിച്ചായിരുന്നു. അത് സ്നേഹ ചേച്ചി മുക്കി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ പിന്നെ ഞാനത് കൊടുത്തു. എൻ്റെ നല്ല മനസ്സ് കാരണം ഞാൻ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. പിന്നെ ഞാൻ രണ്ട് പേഴ്സ് വാങ്ങിച്ചു. കണ്ടോ, ഈ പേഴ്സ്, ഈ പേഴ്സ്, രണ്ട് പേഴ്സ് വാങ്ങിച്ചു. ഇത് കച്ചിന്ന് തന്നെ വാങ്ങിച്ചതാണ്. അവർ കൈകൊണ്ട് ഇങ്ങനെ ആക്കി ഹാൻഡ് ചെയ്തിട്ട് എടുക്കുന്ന പേഴ്സാണ് ഇത്. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ എനിക്ക് ഭയങ്കര വാങ്ങിച്ചതിൽ ഇഷ്ടപ്പെട്ട വേറൊരെണ്ണമുണ്ട്. ഇനി ഇതിനു വേണ്ടി ആരെങ്കിലും കെട്ടാൻ പറയണോ ഇതിടാൻ വേണ്ടിയിട്ട്? പഞ്ചാബി കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമില്ലേ? 150 രൂപയുള്ളൂ ഈ ചെരുപ്പിന്. അങ്ങനെ ഞാൻ ഈ ചെരുപ്പ് വാങ്ങിച്ചു. ഈ ചെരുപ്പല്ല, ഇഷ്ടംപോലെ ചെരുപ്പ് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ഈ ചെരുപ്പ് വാങ്ങിച്ചു. പിന്നെ അതെനിക്ക് വാങ്ങിച്ചതാണ്. ഇത് അമ്മയ്ക്ക് വാങ്ങിച്ചു. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അമ്മയ്ക്ക് അങ്ങനത്തെ സോഫ്റ്റ് ചെരുപ്പാണ് ഇഷ്ടം. ഇത് അമ്മയ്ക്ക് ചേരുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് അമ്മയ്ക്ക് വാങ്ങിച്ചു. ഇത് ഞാൻ എനിക്ക് സ്വന്തമായി വാങ്ങിച്ചു. എനിക്ക് വാങ്ങിച്ചു തരാൻ ആരുമില്ലല്ലോ, അത് കാരണം ഞാൻ തന്നെ വാങ്ങിച്ചു. ഇത് ഞാൻ വാങ്ങിച്ചു. പിന്നെ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ചെറിയമ്മയ്ക്കൊക്കെ സൈസ് ആവുമായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഇതൊരെണ്ണം കൂടെ വാങ്ങിച്ചു. ഇത് സൈസ് വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. എന്തോ ഞാൻ രണ്ട് ചെരുപ്പ് വാങ്ങിച്ചു. ഞാൻ കണ്ടപ്പോഴത്തേക്ക് അങ്ങ് 3 ഷെയ്ഡ് ഉണ്ടായിരുന്നു. 3 ഷെയ്ഡിലെ ഓരോന്ന് അങ്ങ് വാങ്ങിച്ചു. പിന്നെ ഇതാ, ഇത് ഞാൻ എനിക്ക് തന്നെ വാങ്ങിച്ചതാ. പക്ഷെ ഞാൻ ഇത് ഇട്ട് നോക്കിയില്ല കേട്ടോ അവിടെ നിന്ന്. പക്ഷെ നല്ല രസം. ഇത് ശരിക്കും ക്ലോസ് നോക്കി ഇതിനകത്ത് രാജാവുണ്ട്. ഇത് അവിടുത്തെ കല്യാണ വളയാണ് ശരിക്കും. ചെറുക്കനും പെണ്ണും ആണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും ഉണ്ട്.
ബട്ട് നല്ല രസമില്ലേ ഇത്? മറ്റേ ഡാൻസൊക്കെ കളിക്കുമ്പോഴൊക്കെ കയ്യിലിടാൻ അടിപൊളിയായിരിക്കും. ഈ ഫുള്ള് സെറ്റിന് 150 രൂപയുള്ളൂ. നമ്മളിവിടെ ആണെങ്കിൽ കുപ്പിവളയ്ക്ക് കൊടുക്കണം 19 രൂപ. അത് കാരണം ഇതെനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. രണ്ട് മൂന്നെണ്ണം കൂടെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു പേടി ഇത് വരുമ്പോൾ പൊട്ടിപ്പോവോന്നൊക്കെ, സ്ഥലമില്ലല്ലോ കുത്തിക്കയറ്റി വെക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചുള്ളൂ. അതൊരെണ്ണം വാങ്ങിച്ചു. ഞാൻ കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് കണ്ണപ്പന് വാങ്ങിച്ചത്. ഇതൊരു ബാറ്റാണ്, മഞ്ഞ ബാറ്റ്, ചുമല ബാറ്റ്, മിഠായി ബാറ്റാ. അത് വാങ്ങിച്ചു. അവനൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. അവിടെ മൊത്തം ഞാൻ നോക്കി. ഒന്നാമത്തെ കാര്യം ഒന്ന് അവൻ്റെ സൈസ് കിട്ടത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കളിപ്പാട്ടം പോലത്തെ കാണുന്നതെല്ലാം ആ ചെറുക്കനുണ്ട്. പിന്നെ ഇനി എന്ത് വാങ്ങിക്കാനാ? അത് കാരണം ഞാൻ പിന്നെ ഇതിലൊതുക്കി. അവൻ അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. അങ്ങനെ ഞാനതവനെ ഒതുക്കി. ഇതാണ് എൻ്റെ bigpurchase. കണ്ടോ, ഇത് ഞാൻ ആസ്വാദിച്ച് വാരിക്കൂട്ടി. ഞാൻ ചെന്നിട്ട് നോക്കി ഒരറ്റത്തു നിന്ന് അങ്ങ് ഇതെടുത്തോ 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 എന്നും പറഞ്ഞിട്ട് അങ്ങ് വാങ്ങിച്ചു. അത് ഞാൻ കാണിച്ചു തരാം. ചുംക, ഈ ചുംക നല്ല രസമില്ലേ? ഇത് നല്ല ഭംഗിയുണ്ട്. ഞാൻ ഈ ഡിസൈൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് വാങ്ങിച്ചു. പിന്നെ ആ കളറിലെ തന്നെ വേറൊരു ഡിസൈനിലേയും കൂടെ വാങ്ങിച്ചു, ഇങ്ങനെ ഒരെണ്ണം. പക്ഷെ എനിക്കിത് കുറച്ചുകൂടി ഇഷ്ടമായി. ഇത് ഇഷ്ടമായി, ഇഷ്ടമാകാതൊന്നുമില്ല. അങ്ങനെ രണ്ടെണ്ണം. പിന്നെ വൈറ്റ് കളറിലെ ജിംക. ഇതൊന്നും നമുക്കിവിടെ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് അത് വാങ്ങിച്ചു. പിന്നെ ഇവിടെ കണ്ടിട്ടുള്ളത് വാങ്ങിച്ചു, വാങ്ങിച്ചില്ല എന്നല്ല. ഇത് കണ്ടോ, ഇത് വാങ്ങിച്ചു. ഞാൻ കുറേ ഹെവി കമ്മലാട്ടോ വാങ്ങിച്ചത്. കാരണം നമുക്കിവിടെ ചെറുത് കിട്ടും, ഹെവി കമ്മലിന് ഇവിടെ ഭയങ്കര റേറ്റ്. ഇതാ ഇത് വാങ്ങിച്ചു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് വാങ്ങിച്ചു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് പക്ഷേ ഇണപിരിയാത്ത കുരുവികളെ പോലെ ഇരിക്കുക. കണ്ടോ, നല്ല ഭംഗിയുള്ള കമ്മലുകളുണ്ട് കേട്ടോ. നോക്കാനൊന്നും സമയം ഉണ്ടായില്ല. ഇതാ ഇത് രണ്ടെണ്ണം ഇങ്ങനെ ഒരു ഹാങ്ങിങ് പോലത്തെ കമ്മലാണ്, മേളിലിടുന്നതാണ്. അത് വാങ്ങി. പിന്നെ ദാ ഈ കമ്മൽ വാങ്ങി, അതിൻ്റെ ഒരു ഹൃദയവും വാങ്ങി, വള വാങ്ങി ഒരെണ്ണം. പിന്നെ ഒരു ശൂത്രം വാങ്ങി ഞാൻ. ഇത് കണ്ടോ, പാദസരാണ് ഇത്. അവിടുത്തെ മറ്റേ ഗുജറാത്തി പാദസര. നമുക്കിവിടെ അങ്ങനെ തമിഴ്നാട് അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. പക്ഷെ തമിഴ്നാടും ഇങ്ങനെ ഞാൻ കുറേ തപ്പിയിട്ട് നല്ലതൊന്നും കിട്ടിയിട്ടില്ല, കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നത്. അതിൽ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് ഞാൻ.
ഇത് രണ്ടെണ്ണം വാങ്ങി. പിന്നെ ഇതെനിക്ക് പണ്ടുണ്ടായിരുന്നു ഇതിന്റെ ഒരു കറുത്ത മുത്തിന്റെ. അപ്പോൾ ഇതെനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഇതിന്റെ നീല മുത്തിന്റെ വാങ്ങി. നല്ല രസമില്ലേ? ഇതൊക്കെ ഞാൻ എവിടെ ഇടുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ വാങ്ങി. പിന്നെ ഈവിളായിയുടെ ഒരു കൊലുസ് വാങ്ങി, അതിന് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ വേറൊരു കൊലുസ്, ഡിങ് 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 ഇങ്ങനെ ഒരു കൊലുസ്. അങ്ങനെ 5 കൊലുസ് വാങ്ങി ഞാൻ. ഇത്രയും സാധനമാണ് ഈ ഡപ്പയ്ക്കകത്ത് വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ തിരിച്ച് ഇതിനകത്ത് വെക്കട്ടെ, ഇല്ലെങ്കിൽ ഇതെല്ലാം നശിച്ചു. സ്നേഹ ചേച്ചി എന്നോട് പറഞ്ഞു ഡപ്പ വാങ്ങിക്കണ്ട, നീ കവറിനകത്തിട്ട് വാങ്ങിക്കാൻ. പക്ഷേങ്കിൽ അത് ഒടിഞ്ഞെങ്ങാനും പോയാലോ എന്ന് വെച്ച് ഞാൻ ഡപ്പയിൽ തന്നെ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ ഹാൻഡ് ബാഗിലാണ് ഇത് കൊണ്ടുവന്നത്. അപ്പം അത് വാങ്ങി. ഇനി വാങ്ങിയത് ഷോൾ. കണ്ടോ, അവിടുത്തെ ചുങ്കിടി ഷോൾ. ഇത് നല്ല വെള്ളേന്റെ ഒക്കെ കൂടെ നല്ലതായിരിക്കും. ഇതൊരെണ്ണം വാങ്ങി. ഇതിങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ വാങ്ങിയത്. ഇതൊരെണ്ണം വാങ്ങി. ഇപ്പം ഇതെല്ലാം കൂടെ ഞാൻ മേളിട്ട്. ഇതൊരെണ്ണം വാങ്ങി. ഇതൊരെണ്ണം വാങ്ങി. ഇത്രയും ഷോള് വാങ്ങി ഞാൻ. കുറച്ചും കൂടെ ഞാൻ വാങ്ങിച്ചേനെ, വെയിറ്റിന്റെ പ്രശ്നം കൊണ്ടാണ് ഞാൻ വാങ്ങിക്കാഞ്ഞത്. സ്ഥലവും ഇല്ലായിരുന്നു, സമയവും ഇല്ലായിരുന്നു. അപ്പം ഇത്രയും ഷോള് വാങ്ങി. പിന്നെ ഇതെനിക്ക് ജോസേട്ടൻ തന്നതാ. അതിന്റെ സ്മാരകമായി, റണ്ണുത്സവത്തിന് പോയതിന്റെ സ്മാരകമായി ഒരു ടീഷർട്ട്. അതായിരുന്നു അവിടുത്തെ ഏറ്റവും ചെറിയ സൈസ്. അത് വെച്ച് നീ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തു. ഇത് കണ്ടോ, ഹേ ജുംക, ഹേ ജുംകല്ല, ഹേ ബാംഗിൾ, ഹേ ബാംഗിൾ. നല്ല വളയല്ലേ? ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിന് 100 രൂപയേ ഉള്ളൂ. അപ്പം ഞാൻ രണ്ടെണ്ണം വാങ്ങി. ഒന്ന് എനിക്കും ഒന്ന് അമ്മയ്ക്ക്. ട്വിന്നിങ് വിത്ത് അമ്മ. അമ്മയ്ക്ക് ബ്ലാക്ക് മാത്രം, എനിക്ക് എല്ലാ കളറും ഉണ്ട്. രണ്ടെണ്ണം വാങ്ങി. പിന്നെ ഇനി എന്താ, നല്ല രസമില്ലേ ഈ മാല? എനിക്ക് മാല കണ്ടപ്പോഴത്തേക്കും അവിടെ ഇട്ടിട്ട് പോരാൻ തോന്നിയില്ല. പിന്നെ ആ ചേട്ടനോട് ബാർഗെയിൻ ചെയ്ത് വായിട്ടലച്ച് വായിട്ടലച്ച് 680 രൂപയായിരുന്നു ഇതിന് പറഞ്ഞത്. 300 രൂപയ്ക്ക് വാങ്ങി. ഞാൻ ആ ചേട്ടനോട് I love you ഒക്കെ പറഞ്ഞു ഇത് തരാൻ വേണ്ടി. പിന്നെ രണ്ടെണ്ണം, ഇതെല്ലാം ആ ചേട്ടന്റെ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇതുണ്ടോ, ഒരു ചോക്കർ പോലെ, നല്ല രസമില്ലേ? ഇതിന്റെ കൂടെ കമ്മലും ഉണ്ട്. ചുണ്ടിങ് ഡിങ്. ഇത് പിന്നെ തൂങ്ങുന്ന കമ്മല. ഇത് ഞാൻ എന്തായാലും ഇടത്തില്ല. പിന്നെ ആ ചേട്ടൻ തന്നു, ഞാൻ വാങ്ങിച്ചു വെച്ചു. വേറൊരു എണ്ണമുണ്ട്. ഇതിന്റെ കൂടെ ഇങ്ങനെ തൂങ്ങുന്ന കമ്മൽ. പക്ഷെ എനിക്കിങ്ങനെ തൂങ്ങുന്ന കമ്മൽ എന്റെ മുഖത്തിന് ചേരത്തില്ല. കമ്മലും കൂടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഞാൻ പിന്നെ വാങ്ങി.
കണ്ണാടിയുടെ മാല. അങ്ങനെ അത്രയും വാങ്ങി. പിന്നെ മാലയൊക്കെ അമ്മ വാങ്ങിച്ചിട്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അഹമ്മദാബാദ് വന്നപ്പം മറ്റേ നമ്മുടെ മറ്റേ കുഞ്ഞു പിള്ളേരുടെ മുത്തുമാലയും ഇവർ മറ്റേ ഇടുന്നതുണ്ടല്ലോ, അതൊരു ഭംഗിയില്ല. അതുകൊണ്ട് ഞാൻ മാലയൊന്നും അധികമൊന്നും മാല വാങ്ങിച്ചില്ല, ഇത്രയും മാലയെ വാങ്ങിച്ചുള്ളൂ. അതിന് ഈ ബാഗ് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷെ കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഈ ബാഗ് മൊത്തം സാധനങ്ങളുണ്ട്, ഇത്ര സാധനമുണ്ട്. ഇത് ബാഗ് ഞാൻ ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല ക്യൂട്ട് ക്യൂട്ട് ബാഗല്ലേ. ഈ ബാഗിന് 250 രൂപയുള്ളൂ. ഇതിടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് അവിടുത്തെ സ്വീറ്റ്സ് ആണ്. എന്ന് വെച്ചാൽ മറ്റേ പാലിൻ്റെ കൊണ്ടുണ്ടാക്കുന്ന എല്ലാ സ്വീറ്റ്സും. അതിനെ ഞാനൊരു 2 കിലോ വാങ്ങി. കാരണം ഒന്നാമത്തെ കാര്യം ആമ്പിള്ളേർക്കാർക്കും ഒരു സാധനം ഇല്ലായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് സമയമില്ലായിരുന്നു, എനിക്കൊന്നും ചിന്തിച്ച് ആർക്കാ എന്താ വാങ്ങേണ്ടതെന്നൊന്നും സമയമില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ സ്വീറ്റ്സ് വാങ്ങി. സ്വീറ്റ്സ് വാങ്ങുമ്പോഴത്തേക്കും എല്ലാവർക്കും ഓരോ സ്വീറ്റ്സ് വെച്ച് കൊടുക്കാമല്ലോ വെച്ചിട്ട്. എന്ന് വെച്ചാൽ മറ്റേ മിഠായി അല്ല, അവിടുത്തെ ഒറിജിനൽ സ്വീറ്റാണ് കേട്ടോ. ഗുജറാത്തി സ്വീറ്റ്സ് ഭയങ്കര ഫേമസ് ആണ്. അങ്ങനത്തെ ഇത് വീട്ടിലേക്ക് വാങ്ങിയതാണ്. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ്സ്, അച്ഛനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് അമ്മയ്ക്കും അച്ഛനും. തുറന്ന് കാണിക്കണം ഇത്. ഇപ്പം ഞാൻ വലിയത് തുറന്ന് കാണിക്കാം, അപ്പം ഇഷ്ടം പോലെ സാധനം എല്ലാം കാണാൻ പറ്റുമല്ലോ. കണ്ടോ, ഇഷ്ടം പോലെ. എനിക്ക് ശംഭുവിനും ഭയങ്കര ഇഷ്ടമാണ് ഇത്. ശംഭു ഇനി എപ്പോൾ വരുമോ എന്തോ, അപ്പോഴത്തേക്ക് ചിലപ്പോൾ ഉണ്ടാവും, അമ്മ സൂക്ഷിച്ചു വെക്കും മോന് വേണ്ടി. അപ്പം ഇത് എന്നിട്ട് 3 എണ്ണം ഞാൻ വാങ്ങി. കാരണം ഇതെല്ലാവർക്കും കൊടുക്കണ്ടേ. അപ്പം എല്ലാവർക്കും കൊടുക്കണ്ടേ ഇൻ the sense, ഇവിടെ താഴെ എൻ്റെ ഫ്രണ്ട്സുണ്ട്, സെക്യൂരിറ്റി ചേട്ടന്മാരും ഒരു ചേച്ചി, അവർക്ക് കൊടുക്കണം. ശ്രീക്ക് സതിക്ക് കൊടുക്കണം. പിന്നെ മാളു ഇടയ്ക്ക് മാളുവിന് കൊടുക്കണം. അങ്ങനെ കുറച്ച് പേർക്ക് കൊടുക്കണം. പിന്നെ അപ്പുറത്തെ ആൻറ്റിക്ക് 2 എണ്ണം കൊടുക്കണം. അപ്പം അങ്ങനെ കുറച്ച് സ്വീറ്റ്സ് വാങ്ങി. പിന്നെ വേറെ സ്വീറ്റ്സ് വാങ്ങി. ഞാൻ സ്വീറ്റ്സ് ഇഷ്ടം പോലെ വാങ്ങി. ഇത് മറ്റേ ജെല്ലി പോലത്തെ മിഠായിയാണ്. ഇത് 2 പാക്കറ്റ് ഡപ്പ വാങ്ങി. ഇത് ജെല്ലി പോലത്തെ മറ്റേ പണ്ട് ഇതെനിക്ക് പണ്ട് ഓർമ്മയുണ്ട് ഇങ്ങനെ ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പം അതും ഞാൻ വാങ്ങി. അതത്രയും വാങ്ങി. പിന്നെ ഞാനും ചേച്ചിയും കൂടെയാണ് വാങ്ങിച്ചത്. പക്ഷെ ഞാനും ശ്രീകുമാരേട്ടനും കൂടെ ലൊക്കേഷനിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്, കാരണം അവിടുത്തെ സ്വീറ്റ്സ് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അവിടെ കപ്പലണ്ടി മുട്ടായി ഭയങ്കര ഫേമസാണ്. പക്ഷെ നമ്മുടെ കപ്പലണ്ടി മുട്ടായി അല്ല, ഓരോ കപ്പലണ്ടി മുട്ടായിക്കും ഓരോ ഫ്ലേവർ ആയിരിക്കും. അങ്ങനെ 4 ഫ്ലേവർ വാങ്ങി. അതിനി എനിക്കിരുന്ന് മിക്സ് ചെയ്യണം എല്ലാം കൂടെ, കാരണം എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ കിട്ടണ്ടേ. അപ്പോൾ അത് കാരണം അതിനു വേണ്ടി ഞങ്ങൾ 4 ഡപ്പ വാങ്ങി. 4 ഡപ്പ, രണ്ടെണ്ണം കൂടെ വാങ്ങിയാണ്. പക്ഷെ വെയിറ്റ് കാരണം ഇത്രേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം 4 ഡപ്പ വാങ്ങി. അയ്യോ പോയി.
ഈ സ്വീറ്റ്സ് ഞാൻ കുറച്ച് ലൊക്കേഷനിൽ കൊടുക്കും കേട്ടോ. ഇതൊക്കെ എവിടെയൊക്കെ കൊടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ, കഴിഞ്ഞു. ഇത് പിന്നെ ഞാൻ നിന്ന ഹോട്ടലിൽ കാണിച്ചില്ലായിരുന്നോ? എന്തായിരുന്നു ആ സ്ഥലത്തിന്റെ പേര്? അഞ്ചാറ്. അവിടുന്ന് ഞാൻ അടിച്ചു മാറ്റിയതാണ്. ഇത് ദേഹം തേക്കുന്ന ഇഞ്ചിയും ഇത് മെഡിക്കൽ കിറ്റും. ഇത് അവർക്ക് എന്തിനാ, അതുകൊണ്ട് ഞാനിങ്ങനെ അത്രേ ഉള്ളൂ. ആ, പിന്നെ ഈ ചെരുപ്പ് ഇത് ഞാൻ അവിടുന്ന് വാങ്ങി അവിടെ തന്നെ ഉപയോഗിച്ചു, അഴുക്കായി അത് കാരണം. ഇതിന് 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അത്രേ ഉള്ളൂ. ഇത്രയും സാധനമാണ്. ഞാൻ കുറച്ച് സാധനമേ വാങ്ങിച്ചുള്ളൂ. എനിക്ക് ഒന്നാമത്തെ കാര്യം വെയിറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ബാഗിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല, കാരണം തെർമൽസും അതെല്ലാം കാരണം തന്നെ ബാഗ് നമ്മൾ പോയപ്പോഴേ നല്ല ഫുള്ളായിരുന്നല്ലോ. അപ്പം അങ്ങനെ കുറച്ച് സാധനമേ വാങ്ങിച്ചുള്ളൂ. എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ പർച്ചേസിൽ ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിച്ച രണ്ട് സാധനം ഒന്ന് കമ്മലും ഒന്ന് ചെരുപ്പുമാണെന്ന് തോന്നുന്നു. അപ്പം അത്രയും സാധനമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് ഇത്രയാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. Thank you, Tata.